കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി അൾത്താരയിൽ ശോഭപൂർണനായി നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ണു തുറന്ന് കണ്ട് നമുക്കൊരുമിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളും കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. വെറുങ്ങ് നിങ്ങളുടെ ശ്രദ്ധ പോകേണ്ടതില്ല. ഇത് ആരാധനയുടെ നിമിഷമാണ്. ഹൃദയം കൊണ്ടും ജീവിതം കൊണ്ടൊക്കെ തമ്പുരാനെ ആരാധിക്കേണ്ട സമയമാണ്. വേറൊന്നിനുമല്ല നമ്മൾ ഈ സമയം ചെലവഴിക്കേണ്ടത്. ദൈവത്തെ ആരാധിക്കുക. നമ്മൾ ആരാധിക്കുമ്പോഴുണ്ടല്ലോ, നമ്മൾ അറിയാതെ വചനം നമ്മൾ പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കില്ല. ആരാധിക്കുമ്പോൾ സൗഖ്യം, ആരാധിക്കുമ്പോൾ വിടുതൽ, ഇതൊക്കെ സംഭവിക്കും. നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ വേദനകൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ കണ്ണുനീരിൻ്റെ നടുവിൽ നിന്നുകൊണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദൈവത്തെ ഒന്ന് സ്തുതിച്ചു നോക്കിക്കേ. അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എന്തെന്നില്ലാത്തൊരു ആനന്ദമുണ്ട്, ഒരു അഭിഷേകമുണ്ട്, അല്ലെങ്കിൽ ഒരു ദൈവശക്തി ഇറങ്ങുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പസ്തോലന്മാര് തടവറയെ കിടന്നപ്പോൾ അവർ ചെയ്തത് ദൈവത്തെ ആരാധിച്ചു എന്നല്ലേ പറയുന്നത്. വേദനയുടെ നടുവിൽ മരണം മുന്നിൽ കണ്ട് കിടക്കുന്നവൻ ദൈവത്തെ ആരാധിക്കുകയാണ്. അപ്പോൾ ദൈവശക്തി ഇറങ്ങി. അന്നിറങ്ങിയ ദൈവശക്തി ഇന്നും ഇറങ്ങും. എപ്പോ? നീ കർത്താവിനെ ആരാധിക്കുമ്പോ. പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ മോളെ മോനെ നീ കർത്താവിനെ ആരാധിക്കാൻ തയ്യാറാകുമ്പോ തമ്പുരാന്റെ ശക്തി ഇന്നും ഇറങ്ങും. ഹല്ലേലൂയ. സർവ്വ പറ ഹല്ലേലൂയ. കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടിട്ട് മക്കളെ, ഈ നിമിഷം നമ്മൾ വേറൊന്നും ചിന്തിക്കേണ്ട, നമുക്ക് എല്ലാം മറന്നൊന്ന് ദൈവത്തെ ആരാധിക്കാം. ഇത്രയും പറ്റിയാൽ തന്നെ നമ്മുടെ പകുതി വിഷമം തീരും, പകുതി സങ്കടങ്ങൾ തീരും, പകുതി പ്രശ്നങ്ങൾ തീരും, പകുതി പ്രതിബന്ധങ്ങൾ അടിയും തടസ്സങ്ങളൊക്കെ ഉണ്ടല്ലോ. ദൈവത്തെ ആരാധിക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ തകർന്നു വീഴും. ജെറീക്കോ മതില് തകർന്നു വീണതുപോലെ ദൈവത്തെ ആരാധിക്കുമ്പോൾ തടസ്സങ്ങളുടെ കെട്ടുകൾ ഇങ്ങനെ തകർന്നു വീഴും, കാണാൻ പറ്റും, വിശ്വസിക്കേ. എന്നിട്ട് അൾത്താരയിലേക്ക് കണ്ണു തുറന്ന് നോക്കിയിട്ട് ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നെ സ്നേഹിക്കുന്നൊരു കർത്താവിനെ കണ്ട് കരങ്ങൾ രണ്ടുയർത്തിപ്പിടിച്ച് ഈ ആരാധനയുടെ ഗാനത്തോട് ചേർന്ന് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ചുകൊണ്ട് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ ആരാധനയ്ക്ക് യോഗ്യനായ ദൈവം, ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ സ്നേഹഭോജനമായി നിന്റെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോ. ആ ഈശോയെ കണ്ടുകൊണ്ട് എല്ലാ മക്കളും ഏതാനും നിമിഷം കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, നിന്റെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഓ കർത്താവേ, ലോകമെമ്പാടുമിരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന അനേകായിരങ്ങളുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കണ്ണുനീരിന്റെ നടുവിലും വേദനകളുടെ നടുവിലും കഷ്ടപ്പാടിന്റെ നടുവിലും ദുഃഖ ദുരിതങ്ങളുടെ നടുവിലും നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്.
യേശുവേ ആരാധന, ആരാധന. ദൈവമേ ആരാധന, ആരാധന, ആരാധന.
ഓ ദൈവമേ, അടഞ്ഞു കിടക്കുന്നതൊക്കെ തുറന്നു കൊടുക്കണമേ, അടഞ്ഞു കിടക്കുന്നതൊക്കെ തുറന്നു കൊടുക്കണമേ, കെട്ടപ്പെട്ടതൊക്കെ അഴിച്ചു വിടണമേ.
ഹല്ലേലൂയ. ഈശോയേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദുഷ്ടന്റെ ഉപദേശം സ്വീകരിക്കുന്ന ജീവിതങ്ങളെ ഓ പരിശുദ്ധാത്മാവേ വീണ്ടെടുക്കണമേ, വീണ്ടെടുക്കണമേ, വീണ്ടെടുക്കണമേ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ.
ദൈവമേ ആരാധന, ആരാധന. Hallelujah, hallelujah.
Hallelujah.
ഈശോയേ
ഹല്ലേലൂയ. ഈശോയെ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന. കരങ്ങളടിച്ചു പാടിക്കേ. എല്ലാവരും സന്തോഷത്തോടെ കരങ്ങളടിച്ച് ആനന്ദത്തോടെ. ആമേൻ.
ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ. ഏറ്റുപാടിക്കേ. ഈശോയെ
ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ, യേശുവിനെ ആമേൻ.
ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ. ആമേൻ. യെസ് ലോർഡ്.
ആരാധിക്കുന്നേ ഞങ്ങൾ, ആരാധിക്കുന്നേ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ, സത്യത്തിലും ആരാധിക്കുന്നേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാ.
ഹല്ലേലൂയ ഗീതം പാടിടാ. ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാ.
ഹല്ലേലൂയ ഗീതം പാടിടാ. കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് സന്തോഷത്തോടെ വലിയ ആനന്ദത്തോടെ നമുക്ക് ആനന്ദിക്കാൻ ഒരു കാരണമുണ്ട്. കാരണം നമ്മുടെ കർത്താവ് ഉത്ഥാനം ചെയ്തവനാണ്. ഇതാണ് ആനന്ദത്തിന്റെ വിഷയം. വചനം പറഞ്ഞില്ലേ? വചനത്തിൽ നമ്മൾ വായിച്ചു കേട്ടില്ലേ? അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. നീതിമാൻ ആനന്ദം കണ്ടെത്തുന്നത് കർത്താവിന്റെ നിയമത്തിലാണ്, അവന്റെ വചസ്സിലാണ്, അവന്റെ വചനത്തിലാണ്, അവന്റെ ഉപദേശത്തിലാണ്. ഓ ദൈവമേ, പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ ഇപ്പോൾ നിറയ്ക്കണമേ. ദൈവിക ഉപദേശങ്ങൾ ഏറ്റെടുക്കാനുള്ള അഭിഷേകം ഞങ്ങൾക്ക് തരണമേ. ദൈവശക്തി വ്യാപരിക്കട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ. ഓ കർത്താവേ, ഈ മക്കളുടെ മേലെ, ഈ കുടുംബങ്ങളുടെ മേലെ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്ന തിന്മയുടെ സകല ഉപദേശങ്ങൾക്ക് ചെവി കൊടുക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടെങ്കിൽ സാത്താന്റെ ഉപദേശങ്ങൾക്ക്, പാപത്തിന്റെ ഉപദേശങ്ങൾക്ക്, പൈശാചിക ഉപദേശങ്ങൾക്ക്, അശുദ്ധിയുടെ ഉപദേശങ്ങൾക്ക്, പരിഹാസ പീഠങ്ങളിൽ ഇരിക്കുന്നവരുടെ ഉപദേശങ്ങൾക്ക് കർത്താവേ ചെവി കൊടുക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരിലൂടെ അവർക്കായി ചലിച്ചു കൊണ്ടിരിക്കുന്ന, അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, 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 അഴിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബങ്ങളിൽ കെട്ട വാക്കുകൾ സംസാരിച്ചതിന്റെ പേരിൽ ഓ ദൈവമേ, ഇവിടെ കുടുംബത്തിന്റെ അന്തരീക്ഷം മലിനമായി പോയോ? ഇവിടെ കുടുംബങ്ങളിൽ ഭിന്നതയുടെ, അഹങ്കാരത്തിന്റെ, അശുദ്ധിയുടെ കാര്യങ്ങൾ നിറവേറ്റപ്പെട്ടതുകൊണ്ട് ഇവിടെ കുടുംബത്തിന്റെ അന്തരീക്ഷത്തിൽ എവിടെയെങ്കിലും മാലിന്യങ്ങളുണ്ടെങ്കിൽ യേശുവിന്റെ രക്തത്തിൽ അവയെല്ലാം ഞങ്ങൾ ബന്ധിക്കുന്നു, ബന്ധിക്കുന്നു, അഴിക്കുന്നു. ഹല്ലേലൂയ.
ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും.
കരങ്ങളടിച്ചു പാടിക്കേ. ആമേൻ.
ഇന്നു ഞങ്ങൾ വിശ്വാസത്താൽ ആരാധിക്കുന്നു, അന്നു ഞങ്ങൾ മുഖം കണ്ട് ആരാധിച്ചിടും.
ഞങ്ങൾ വിശ്വാസ ആമേൻ. യെസ്
സിറഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. സിറഫുകൾ ആരാധിക്കും പരിശുദ്ധനെ, സന്തോഷത്താൽ സ്വന്തം മക്കൾ ആരാധിക്കുന്നു. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
യെസ്.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധ ഈശോയേ, ഒരിക്കൽ കൂടി കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും കരങ്ങൾ ഉയർത്തിപ്പിടിക്കേ. എന്നിട്ട് നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങളുടെ സങ്കടങ്ങളെ ഉയർത്ത്, നിങ്ങളുടെ കരങ്ങളിൽ കർത്താവിൻ്റെ കാരുണ്യം വെളിപ്പെടുത്തേണ്ട വിഷയങ്ങളെ ഉയർത്ത്, നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങളുടെ കുടുംബങ്ങളിൽ രോഗികളായിരിക്കുന്ന നിങ്ങളുടെ മക്കളെ ഉയർത്ത്. ജീവിത പങ്കാളിയാണോ, മക്കളാണോ, മാതാപിതാക്കളാണോ, ആരൊക്കെയാണ് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നത്? ആരൊക്കെയാണ് മരണതുല്യമായ ജീവിതത്തിന്റെ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത്? ആരൊക്കെയാണ് സങ്കടത്തിന്റെ ആഴക്കടലിലേക്ക് അധപതിച്ചു പോയത്? ആരൊക്കെയാണ് ഭയത്തിന്റെ ആകുലതയുടെ അവസ്ഥയിൽ കഴിയുന്നത്? അവരുടെ മേലെല്ലാം ദൈവശക്തി ഇറങ്ങാൻ പ്രാർത്ഥിക്ക്. അവരുടെ മേലെല്ലാം ദൈവശക്തി വ്യാപരിക്കാൻ പ്രാർത്ഥിക്ക്. അവരുടെ മേലെല്ലാം ദൈവത്തിന്റെ കരുണ വെളിപ്പെടാൻ പ്രാർത്ഥിക്ക്. ഓ ദൈവമേ, ഇതാ ലോകമെമ്പാടും വരുന്ന ഈ ആരാധനയിൽ പങ്കെടുത്ത് നിന്നെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന മക്കള്, ഇവിടെ കുടുംബങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ ദൈവശക്തി ഇറങ്ങട്ടെ, ദൈവശക്തി ഇറങ്ങട്ടെ. മക്കളെ വിശ്വസിക്ക്. ഈ അൾത്താരയിൽ നിന്നും ദൈവകൃപ വ്യാപരിക്കുന്ന സമയം, ഈ അൾത്താരയിൽ നിന്ന് ദൈവത്തിന്റെ ശക്തി ഇറങ്ങുന്ന സമയം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ.
ആമേൻ.
ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ.
Yes Lord.
ബന്ധനമഴിയും കെട്ടുകളഴിയും ആരാധനയിങ്കൽ.
കെട്ടുകളഴിയും ആരാധനയിങ്കൽ. ആമേൻ.
ബാധകളൊഴിയും കോട്ടകൾ തകരും ആരാധനയിങ്കൽ.
Yes Lord.
രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ.
ക്ഷീണം മാറും ആരാധനയിങ്കൽ.
മൺകുടമുടയും തീകത്തീടും ആരാധനയിങ്കൽ.
ഈശോയേ
രോഗം മാറും ക്ഷീണം മാറും ആരാധനയിങ്കൽ.
ആരാധനയിങ്കൽ. ആമേൻ.
മൺകുടമുടയും തീകത്തീടും ആരാധനയിങ്കൽ.
Yes Lord.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
രാത്രികാലെ ആരാധിച്ചപ്പോൾ. ആമേൻ.
അപ്പസ്തോലർ രാത്രികാലെ ആരാധിച്ചപ്പോൾ ചങ്ങല പൊട്ടി ബന്ധിതരെല്ലാം മോചിതരായല്ലോ.
ഈശോയേ ആമേൻ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ. പാടിക്കേ, ഏറ്റു പാടിക്കേ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ആരാധിക്കുന്നേ,
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ. ആമേൻ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഈശോയേ ആമേൻ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം.
ആമേൻ.
ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം.
ഹല്ലേലൂയ ഗീതം പാടി
ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ, യേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ, ഞങ്ങൾ ആരാധിക്കുന്നേ,
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഞങ്ങൾ ആരാധിക്കുന്നേ. ഹല്ലേലൂയ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
യേശുവേ നിനക്കാരാധന. എന്റെ ഈശോയേ നീ മാത്രമാണ് എൻ്റെ ആശ്രയം.
ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആത്മാവിൽ ആരാധിക്കുന്നേ.
ഈശോയേ ആത്മാവിലും സത്യത്തിലും നിന്നെ ആരാധിക്കുവാൻ ഞങ്ങളെ നീ അനുവദിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഈശോ.
ഹല്ലേലൂയ ഹല്ലേലൂയ. ഈശോയേ ഈശോ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ഈശോയേ ആരാധന, ദൈവമേ ആരാധന, ആരാധന.
ഈശോയേ.
ഹല്ലേലൂയ. ഈശോയേ ആരാധന.
ഈശോയേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ. കരങ്ങളെ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം കൂടി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കണ്ണ് തുറന്ന് കർത്താവിനെ കാണുക. കർത്താവിനെ കണ്ട് അധരം തുറന്ന് കർത്താവിനെ സ്തുതിക്കുന്ന സമയത്ത് ദിവ്യകാരുണ്യം നിങ്ങളുടെ മുമ്പിൽ ഉയർത്തപ്പെടും. ഉയർത്തപ്പെടുമ്പോൾ കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ വേണം അതൊക്കെ ചോദിച്ചു, എല്ലാം വേണം ചോദിച്ചു. ഈശോ തരും, ഈശോ തരും, ഈശോ തരും. നമ്മുടെ ഈശോയുണ്ടല്ലോ, നമ്മളതുപോലെ സ്നേഹിക്കുന്നവനാ. നമ്മുടെ കർത്താവുണ്ടല്ലോ, നമ്മളതുപോലെ കരുണ കാണിക്കുന്നവനാ. നമ്മുടെ ദൈവമുണ്ടല്ലോ, നമ്മളതുപോലെ ചേർത്ത് പിടിക്കുന്നവനാ. അതുകൊണ്ട് ആ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് നിങ്ങൾ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ.